ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന pulsar one sixty. പലരും N S two hundred ചെയ്തപ്പോൾ പലരും ചോദിച്ചായിരുന്നു pulsar one sixty കൂടെ ഒന്ന് റിവ്യൂ ചെയ്യാമോന്ന്. അപ്പോൾ ഇന്ന് അതിൻ്റെ സ്പെസിഫിക്കേഷനും ഫീച്ചറും നോക്കാം. Febin Joseph, welcome to Fozzil. N S വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഡിഫറൻസ് തന്നെ അതിൻ്റെ പവറിലാണ്. വൺ സിക്സ്റ്റിയുടെ പവർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് ബി എച്ച് പി അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിലാണെങ്കിൽ അത് ഇരുപത്തി മൂന്ന് ബി എച്ച് പി അടുത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം ഡിഫറെൻ്റ് ആണ്. എൻ എസിൽ ലിക്വിഡ് കൂളിംഗ് കാണാം, പക്ഷേ വൺ സിക്സ്റ്റിയിൽ നമ്മുടെ ഓയിൽ കൂളിംഗ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതിനകത്ത് മെയിനായിട്ട് വേറൊരു ഡിഫറൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ എഞ്ചിൻ്റെ പാർട്ടിലാണ്. ഇത് ട്വിൻ സ്പാർക്ക് ഇഗ്നിഷൻ ആണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു കിക്ക് സ്റ്റാർട്ട് കാണാം, പക്ഷേ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിന് കിക്ക് സ്റ്റാർട്ടില്ല. പിന്നെ ഇതിൻ്റെ ക്രാഷ് ഗാർഡിൻ്റെ സൈഡ് എടുക്കുകയാണെങ്കിൽ ഇത് ചെറിയൊരു എൻ എസ് ടു ഹൺഡ്രഡ് വെച്ച് അപേക്ഷിക്കുമ്പോൾ ഇത് ചെറിയൊരു ക്രാഷ് ഗാർഡാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ക്രാഷ് ഗാർഡ് തന്നെയാണ് ഓഫർ ചെയ്തേക്കണേ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടിക്ക് ലിക്വിഡ് കൂളിംഗ് വന്നില്ല ടു ഹൺഡ്രഡ് പോലെ, ഇതിനകത്ത് ഓയിൽ കൂളിംഗ് ആണ് വരുന്നത്. പിന്നെ സസ്പെൻഷൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിൽ വരുന്നത് telescopic front suspension with anti friction brush എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പക്ഷേ വൺ സിക്സ്റ്റിയിൽ ആ സംഭവം കാണാനില്ല. പിന്നെ ബാക്കി വരുവാണെങ്കിൽ മോണോഷോക്കാണ് വൺ സിക്സ്റ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഓവറോൾ ലുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എൻ എസ് ടു ഹൺഡ്രഡിനോട് മെയിനായിട്ട് സാധനം തോന്നും. ചെയ്ത് ജസ്റ്റ് ദൂരെ നോക്കുമ്പോൾ ഒരു എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ പക്കാ ലുക്ക് തന്നെയാണ് അതിനകത്ത് കാണാവുന്നത്. അതിനകത്ത് ലുക്കിൽ ടു ഹൺഡ്രഡായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. മെയിനായിട്ടും വരുന്നത് അതിൻ്റെ പെർഫോമൻസിലും മറ്റുള്ള ചെറിയ ചെറിയ കൂളിംഗ് സിസ്റ്റം അങ്ങനത്തെ ഉള്ള ചെറിയ ചെറിയ സിസ്റ്റങ്ങളിൽ മാത്രമാണ് അതിനകത്ത് മെയിനായിട്ടും ഡിഫറൻസ് വരുന്നത്. എൻ എസ് ടു ഹൺഡ്രഡ് വെച്ച് അപേക്ഷിച്ച് അതിനകത്ത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ അതിനകത്ത് ബേസിക് ആയിട്ടുള്ള എല്ലാ ഇൻഡിക്കേഷൻസും ഉണ്ട്. പക്ഷേ അതിനകത്ത് ടെമ്പറേച്ചറിൻ്റെ ഒരു ഇൻഡിക്കേഷൻ മാത്രമാണ് മിസ്സാവുന്നുള്ളൂ. ബാക്കിയെല്ലാം എൻ എസ് ടു ഹൺഡ്രഡിൽ അവൈലബിൾ ആയിട്ടുള്ള ബേസിക് ഇൻഡിക്കേഷൻസ് എല്ലാം നമുക്ക് വൺ സിക്സ്റ്റി തന്നെ കാണാവുന്നതാണ്. വീണ്ടും പറയുകയാണെങ്കിൽ ഇതിനകത്ത് സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. രണ്ട് ട്രിപ്പ് മീറ്ററും ഒരു ഓഡോമീറ്ററും സ്പീഡോമീറ്ററും ടൈം കാണിക്കാവുന്ന ടൈമിൻ്റെ ഇതും പിന്നെ ആർ പി എം മീറ്ററും പിന്നെ ഫ്യൂൽ ഗേജും അതോടൊപ്പം തന്നെ കുറച്ച് ഇൻഡിക്കേഷൻസും ബജാജ് ലോഗോ ഇതിനകത്ത് കാണാവുന്നതാണ്. നേരിട്ട് എൻ എസ് വൺ സിക്സ്റ്റിയുടെ സീറ്റിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ മറ്റേ ടു ഹൺഡ്രഡിനെ അപേക്ഷിച്ച് അത്രയ്ക്ക് ഹാർഡല്ല സീറ്റ്, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സീറ്റ് തന്നെയാണ്. പിന്നെ പില്ലൻ റൈഡറിൻ്റെ കാര്യം എടുക്കുവാണെങ്കിലും ബാക്കി ഇരിക്കുന്നവർക്ക് ഇപ്പം നമ്മുടെ അമ്മേനെയൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ചെരിഞ്ഞിരുന്നിട്ട് ഇത്ര ഹൈറ്റ് ഇരിക്കാൻ. ബാക്കി ഓവറോൾ നല്ലൊരു കുഷ്യൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് അത്രയും ഹാർഡ് വന്നില്ല, നല്ല കുഷ്യൻ ടൈപ്പുള്ള ഒരു സീറ്റിംഗ് തന്നെയാണ് വൺ സിക്സ്റ്റി വന്നിരുന്നത്. പിന്നെ വണ്ടിയുടെ ട്രാൻസ്മിഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ എസ് ടു ഹൺഡ്രഡിൽ സിക്സ് സ്പീഡ് ഗിയർ ട്രാൻസ്മിഷനാണ് വരുന്നത്. നമ്മുടെ വൺ സിക്സ്റ്റിയിൽ ഫൈവ് സ്പീഡ് ഗിയർ ട്രാൻസ്മിഷനാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ലോയും മിഡ് ആർ പി എല്ലിലും നല്ല പവറുണ്ട്. പക്ഷേ ടോപ്പ് ഗിയറിലേക്ക് അതല്ലെങ്കിൽ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴത്തേനും എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ അത്രയും പവർ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
പിന്നെ ബ്രേക്കുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ട്വിൻ ഡിസ്ക് ബ്രേക്കുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഒരു എ ബി എസിൻ്റെ ഓപ്ഷൻ ഇല്ല. നിങ്ങളൊരു സ്പോർട്സ് സെഗ്മെൻറ്റ് വണ്ടിക്ക് എ ബി എസ് അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ സേഫ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എ ബി എസ് നല്ലതായിരുന്നു. പക്ഷേ വൺ സിക്സ്റ്റിയിലത് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വണ്ടി മെയിനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സിറ്റി യൂസിന് വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഒരു ടൂറിംഗ് വണ്ടിയായിട്ട് എൻ എസ് വൺ സിക്സ്റ്റീനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. മെയിനായിട്ട് സിറ്റി യൂസിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് K M P L company offer ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് വരെ പ്രതീക്ഷിക്കാം. മാത്രമല്ല വണ്ടിയുടെ പ്രൈസ് ഏകദേശം വൺ പോയിൻറ്റ് വൺ ലാക്സ് ആണ് അടിമാലിലെ showroom price. N S two ഹൺഡ്രഡിനെ വെച്ച് അപേക്ഷിച്ച് എൻ എസ് വൺ സിക്സ്റ്റി ഏതാണ്ട് ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറയാം. ടു ഹൺഡ്രഡിൻ്റെ അത്രയും വെയിറ്റ് നമുക്ക് വൺ സിക്സ്റ്റിയിൽ അനുഭവപ്പെടില്ല. പിന്നെ ഈസി ആയിട്ട് കൺവീനിയൻറ്റ് നമുക്ക് ഓടിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വൈബ്രേഷൻ കേസ് എടുക്കുവാണെങ്കിൽ ഒട്ടും തന്നെ വൈബ്രേഷൻ നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഇപ്പോൾ പറഞ്ഞതിൽ നിന്നും മറ്റേതെങ്കിലും ഒരു ഫീച്ചേഴ്സ് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്.
നമ്മുടെ എൻ എസ് ടു ഹൺഡ്രഡിനെ അപേക്ഷിച്ച് നമ്മുടെ ഈ വൺ സിക്സ്റ്റിയിൽ അതിൻ്റെ എക്സോസ്റ്റ് നോട്ടിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അത് ഞാനിപ്പോൾ കേൾപ്പിക്കാം.